എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു തൊള്ളായിരത്തമ്പത് സ്‌ക്വയർ ഫീറ്റ് വീടിൻ്റെ നിലം കോൺക്രീറ്റിൻ്റെ വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ പുതുതായി വീട് വയ്ക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യും, ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്കിവിടെ നിലം കോൺക്രീറ്റിന് ചെലവ് ചെലവ് വന്നിട്ടുള്ള ആ മെറ്റീരിയൽസിൻ്റെയും അതുപോലെ തന്നെ കൂലി എത്രയാണ് വന്നിട്ടുള്ളതിനെ കുറിച്ചിട്ടുള്ളതാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു പത്ത് ചാക്ക് സിമൻറ്റ്, ഒരു യൂണിറ്റ് മെറ്റൽ, ഒരു യൂണിറ്റ് എം സാൻഡ്. നമുക്ക് ഈ തൊള്ളായിരത്തമ്പത് സ്‌ക്വയർ ഫീറ്റ് കോൺക്രീറ്റ് ചെയ്യാൻ ഒരു യൂണിറ്റ് മെറ്റലും ഒരു യൂണിറ്റ് എം സാൻഡും ആവശ്യമില്ല. നമുക്ക് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ഇതിന് ബാലൻസ് ഉണ്ടാവുന്നതാണ്. നമ്മൾ പിന്നീട് ഉള്ള വർക്കുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ തന്നെ കുറച്ചധികം നമ്മളിവിടെ അടിച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു കുറച്ച് പൈസ ലാഭിക്കാനും സാധിക്കും. നമ്മൾ കുറച്ച് കുറച്ച് വാങ്ങുകയാണെങ്കിൽ റേറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരുപാട് വ്യത്യാസമുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ചിട്ട് ആണ് മെറ്റലും എംസാൻഡും ഇറക്കിയിരിക്കുന്നത്. നമ്മളിവിടെ കോൺക്രീറ്റ് പണിക്കാരെ കൊണ്ടാണ് ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും തേപ്പുകാർ അതുപോലെ തന്നെ പടവുകാരൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വരാറുണ്ട്. നമ്മൾ കോൺക്രീറ്റ് പണിക്കാരെ കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ നമ്മൾ അവരുടെ മെഷീനറിയിൽ ആണ് കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും നമുക്ക് ഒരുപോലെ കോൺക്രീറ്റ് തുല്യ രീതിയിൽ എത്തിക്കാനും നമുക്ക് സാധിക്കും. തേപ്പുകാരൊക്കെ തേപ്പ് നടക്കുന്ന സമയങ്ങളിലാണ് ബാലൻസ് വരുന്ന അവർ കലവകളും സിമെൻറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തു വരാറുള്ളത്. അത് നമുക്ക് പല അളവിലാവും, പല സ്ഥലങ്ങളിലും കോൺക്രീറ്റിൻ്റെ അളവ് ഉണ്ടാവുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തേപ്പിൻ്റെ സമയത്ത് തേപ്പുകാർ കലവകളും അതുപോലെ സിമെൻറ്റുകളൊക്കെ കോരിയെടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. നമുക്കിവിടെ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് പത്ത് ചാക്ക് സിമൻറ്റ്, ഒരു യൂണിറ്റ് മെറ്റൽ, ഒരു യൂണിറ്റ് എം സാൻഡ് എന്നിവയാണ്. അപ്പോൾ പത്ത് ചാക്ക് സിമെൻറ്റിന് അയ്യായിരം രൂപയോളവും ഒരു ചാക്ക് ഒരു യൂണിറ്റ് എം സാൻഡിന് ഏഴായിരം രൂപയും ഒരു യൂണിറ്റ് മെറ്റലിന് അയ്യായിരം രൂപയും. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ പതിനേഴായിരം രൂപയാണ് നമുക്ക് മെറ്റീരിയൽ കോസ്റ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പണി ചാർജ് എന്ന് വരുന്ന ഒരു അയ്യായിരം രൂപയോളം നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആകെ മൊത്തം നമുക്കൊരു ഇരുപത്തിയായിരം രൂപയോളം നമുക്ക് മൊത്തം ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ചിലവ് വരാൻ സാധ്യത എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ എം സാൻഡും കൂടുതൽ മെറ്റലും അടിച്ചിട്ടുണ്ട്. കുറച്ച് അടിക്കുന്നവർക്ക് കുറച്ച് ചിലവ് കുറയുന്നതായിരിക്കും. നമ്മൾ വീണ്ടും ആവശ്യം വേണ്ടി വരുമെന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ എം സാൻഡും അതുപോലെ മെറ്റലും അധികം അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നമ്മൾ വീട് സംബന്ധമായിട്ടുള്ള പെയിൻറ്റിങ് സംബന്ധമായിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.